ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഒരു സ്ഫിയറിനെ മുന്നൂറ്റി അറുപത് ഡിഗ്രിയുള്ള ഒരു സ്ഫിയറിനെ മുപ്പത് വീതം ഉള്ള ഡിഗ്രികളായിട്ട് ഭാഗിച്ചാൽ നമുക്ക് പന്ത്രണ്ട് രാശി കിട്ടും. ഈ പന്ത്രണ്ട് രാശികളുമായിട്ടാണ് സകല നക്ഷത്രങ്ങളും വരുന്നത്. അങ്ങനെ ഓരോ മുപ്പത് ഡിഗ്രിയിലെയും വരുന്നതായിട്ടുള്ള നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ആഴ്ച മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് എന്തെല്ലാം വ്യത്യാസങ്ങൾ വരും എന്നുള്ളത് സാമാന്യമായിട്ട് ഇവിടെ ഒന്ന് വിവരിക്കാൻ ശ്രമിക്കുകയാണ്. അതിൽ ആദ്യം വരുന്നത് മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക കാർത്തിക നക്ഷത്ര സമൂഹത്തിൻ്റെ ആദ്യ പാദം, അതായത് നാലിലൊന്ന് നക്ഷത്രങ്ങളും കൂടിച്ചേരുന്നതായിട്ടുള്ള മേടം രാശിയുടെ ആ രാശിയിൽ ജനിച്ചവരുടെ ഫലങ്ങളാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ട് ഫലം പറഞ്ഞു വരുന്നത് ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജോലി അഥവാ അവൻ്റെ കരിയർ, അതുപോലെ തന്നെ ധന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ആരോഗ്യം, കുടുംബ വിഷയങ്ങൾ, ഇത്രയും ഈ നാല് കാര്യങ്ങളെ വെച്ചുകൊണ്ടാണ് ഇവിടെ പറയാൻ ശ്രമിക്കുന്നത്. അതിലെ മേടം കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അശ്വതി, ഭരണി, കാർത്തിക, കാൽ ഈ ജോലി അഥവാ അവൻ്റെ ബിസിനസ് കരിയർ സംബന്ധിച്ച് ഈ ആഴ്ച പുതിയ കരാറുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. മേലധികാരികളുമായിട്ടും ഒക്കെ നല്ല സഹകരണത്തോടു കൂടി വർത്തിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ എല്ലാ തരത്തിലുള്ള ഇടപാടുകളും പണമിടപാടുകൾ ഒക്കെ ഗുണകരമായിട്ടുള്ള ഒരു കാലമാണ് വരാൻ പോകുന്നത്. ശുക്രൻ ചിങ്ങത്തിലേക്ക് പകരുന്നത് കൊണ്ട് അവർക്ക് വരുമാനം വർദ്ധിക്കും. അതുപോലെ തന്നെ ശമ്പളം ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് അതൊക്കെ വളരെ കൃത്യമായിട്ട് കിട്ടുകയും അതിൻ്റെ വിനിയോഗം ഭംഗിയായിട്ട് വരികയും വലിയ ചെലവുകൾ വന്നാൽ പോലും മിച്ചമുണ്ടാകുന്ന ഒരു കാലവും കൂടിയാണ് വരാൻ പോകുന്നത്. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മറ്റ് കരാറുകാർ ഇവരെ സംബന്ധിച്ചിടത്തോളം പുതിയ കരാറുകളൊക്കെ വരാവുന്നതാണ്. ഒരു ഗുണകരമായിട്ടുള്ള ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം വരാനുള്ളത്. ഇനി പറയാനുള്ളത് ഒരുവൻ്റെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ നക്ഷത്രക്കാർ, അശ്വതി, ഭരണി, കാർത്തിക കാല ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാത്ര വളരെ കൂടാൻ സാധ്യതയുണ്ട്. യാത്ര കൂടുന്തോറും അവരെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണക്രമങ്ങൾക്ക് നിയന്ത്രണം വേണ്ടി വരും. അങ്ങനെ വരികയും അത് അതുമൂലമുണ്ടാകാവുന്ന ചില രോഗങ്ങൾ അവർക്ക് വരാനും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് രോഗം വരാതിരിക്കാനും മറ്റും സൂക്ഷിക്കേണ്ടതാണ്. കുടുംബപരമായിട്ടുള്ള ബന്ധങ്ങളിലും ഒരു ആത്മാർത്ഥമായിട്ടുള്ള അന്യോന്യ ബന്ധം കാണാവുന്നതാണ്. പ്രണയം മുതലായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും പരസ്പരമായിട്ടുള്ള ഒരു ഐക്യം ഉണ്ടാവുന്നതാണ്. ആയതുകൊണ്ട് ഈ ഒരു ആഴ്ച ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായിട്ടുള്ള ഒരു ആഴ്ചയാണെന്ന് നമുക്ക് കാണാവുന്നതാണ്. അടുത്തത് ഇടവക്കൂറാണ്. കാർത്തിക നക്ഷത്ര സമൂഹത്തിൻ്റെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം, അര, മകയിരത്തിൻ്റെ പകുതി നക്ഷത്രങ്ങൾ. ഈ നക്ഷത്ര സമൂഹക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉത്തരവാദിത്വങ്ങൾ വളരെ വർദ്ധിക്കുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ അവരുടെ ജോലിയിലും മറ്റും വളരെ കുറച്ച് സൂക്ഷിക്കണം, കൃത്യത ആവശ്യമുണ്ട്. ധനപരമായിട്ടും അവർക്ക് കുറച്ച് മോശമായിട്ടുള്ള കാലമാണ്. ധന വരുമാന സ്രോതസ്സുകൾ ഒരു പക്ഷേ വൈകിച്ചേക്കാം. അങ്ങനെയുള്ള കുഴപ്പങ്ങൾ ധന ധനസംബന്ധമായിട്ട് പറയേണ്ടതുണ്ട്. ആരോഗ്യ സംബന്ധമായിട്ടും അവർക്ക് അനുകൂലമല്ല. വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബം, അതുപോലെ പ്രണയം, ഇങ്ങനെയുള്ള കാര്യ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ഗൗരവമായിട്ടുള്ള ഒരു സമീപനം ആവശ്യമാണ്. എന്തെന്നാൽ അതിലും ചില പ്രശ്നങ്ങൾ കാണാവുന്നതാണ്. അടുത്തത് മിഥുനക്കൂറാണ്. മകയിരം ത്തിൻ്റെ രണ്ടാമത്തെ പകുതി, തിരുവാതിര, പുണർതത്തിൻ്റെ കാൽഭാഗം. ഈ കൂറുകാർക്ക്, മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടിപരമായിട്ടുള്ള നൂതന ആശയങ്ങൾ അവരുടെ ജോലിയിൽ വരാവുന്നതാണ്. ജോലി അതുപോലെ തന്നെ ബിസിനസ്, മറ്റ് മറ്റു കാര്യങ്ങളിലൊക്കെ വരാവുന്നതാണ്. ധന സമ്പ്രദായ ധന ധനത്തിൻ്റെ സമാഹരണത്തിലും ധനത്തിൻ്റെ വരുമാനത്തിലും ഒക്കെ വർധനവുണ്ടാകും. ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ചില യാത്രകളും കൂടുതൽ ജോലിയും ഉള്ളതുകൊണ്ട് ഉറക്കം നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ചില രോഗങ്ങൾ വരാനുമൊക്കെ ചാൻസ് ഉണ്ടാകും. അതുപോലെ പ്രണയം അഥവാ കുടുംബം ഇങ്ങനെയുള്ള വിഷയങ്ങളിലും എല്ലാ തരത്തിലുള്ള സന്തോഷങ്ങളും മെച്ചങ്ങളും ഇവർക്ക് ഉണ്ടാവുന്നതാണ്. അടുത്തത് കർക്കിടക കൂറാണ്. കർക്കിടക കൂറിൽ പുണർതത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാരാണ് കർക്കിടക നക്ഷത്രത്തിൽ വരുന്നത്. അവർക്ക് വസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും മറ്റും ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. എന്നാൽ ധനപരമായിട്ട് അവർക്ക് കുറച്ച് മോശമായിരിക്കും. ചിലവ് വരുമാനത്തേക്കാൾ കൂടുതൽ ഉണ്ടാവുന്നതായിട്ട് കാണാം. ആരോഗ്യത്തെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ അവർക്ക് ചില മാനസിക സമ്മർദ്ദങ്ങളും മറ്റും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ചില രോഗങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബ സംബന്ധമായിട്ടും അല്ലെങ്കിൽ മറ്റ് പ്രണയ സംബന്ധമായിട്ടും ഒക്കെ പറയുകയാണെങ്കിൽ അതൊരു അനുകൂലമായിട്ടുള്ള ഒരു ആഴ്ചയായിരിക്കും ഈ വരാൻ പോകുന്ന ആഴ്ച. അടുത്തത് ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്തരത്തിൽ കാല് അഥവാ ഉത്തരത്തിൻ്റെ ആദ്യ പാദം. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേതൃസ്ഥാനങ്ങളിലൊക്കെ ചില അംഗീകാരങ്ങളൊക്കെ കിട്ടുന്ന കാലമാണ് വരാൻ പോകുന്ന ആഴ്ച. ശുക്രൻ ചിങ്ങത്തിലേക്ക് മാറുന്നു എന്നുള്ളത് കൊണ്ട് അതുപോലെ അവരുടെ ആത്മാവിശ് ഒരു ആത്മവിശ്വാസം ഒക്കെ വർദ്ധിച്ചിട്ട് അവരുടെ ജോലി കാര്യങ്ങളിൽ വളരെ ഉയർച്ച ഉണ്ടാകുന്ന കാര്യമാണ് കാലമാണ്. ധനസംബന്ധമായിട്ടും അവർക്ക് വരുമാനം കൂടുതൽ ഉണ്ടാകും. ആരോഗ്യ സംബന്ധമായിട്ട് രോഗങ്ങളിൽ നിന്നുള്ള വിമുക്തി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഊർജ്ജവും ഉത്സാഹവും ഒക്കെ അവർക്ക് കൂടും. പ്രണയം അല്ലെങ്കിൽ കുടുംബം ഇങ്ങനെയുള്ള വിഷയങ്ങളിലും അവർക്ക് സുഖവും സ്വച്ഛതയും ഉണ്ടാകും. അടുത്തത് കന്നിക്കൂറാണ്. ഉത്തരത്തിൽ മുക്കാല്, അത്തം, ചിത്തിര, അര, ചിത്തിരയുടെ ആദ്യ ഭാഗം. ഇവരെ ഇവരെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള തടസ്സങ്ങളും താമസങ്ങളും ജോലി ആയാലും ബിസിനസ് ആയാലും ഒക്കെ ഉണ്ടാവുന്നതാണ്. ബുധൻ്റെയും ശനിയുടെയും പരസ്പര ദൃഷ്ടിയാണ് ഇതിന് കാരണം. ധനസംബന്ധമായിട്ടും വളരെ ചിലവ് കൂടുതൽ പ്രതീക്ഷിക്കാം. ആരോഗ്യം സംബന്ധിച്ചും പല സമ്മർദ്ദങ്ങൾ ഹേതുവായിട്ട് അവർക്ക് സ്ഥിരമായ തലവേദന വരിക, വയർ വയർ സംബന്ധമായിട്ടുള്ള അസുഖം വരിക, ഇതൊക്കെ ഉണ്ടാകാവുന്നതാണ്. അതുപോലെ തന്നെ കുടുംബ വിഷയങ്ങളിലും ചില ആശയ വിനിമയത്തിൽ കൂടെ ഉണ്ടാകുന്ന ചില ദുരിതങ്ങൾ ഇവർ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. അത് വളരെ സൂക്ഷിക്കേണ്ടതാണ്. പ്രണയസംബന്ധമായിട്ടും ചില കുഴപ്പങ്ങൾ ഈ ആഴ്ചയിൽ അവർക്ക് ഉണ്ടാകാവുന്നതാണ്. അടുത്തത് തുലാം കൂറാണ്. ചിത്തിരയുടെ ആദ്യ ഭാഗം, ചോതി, വിശാഖം മുക്കാല് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം, തുലാക്കൂറ് സംബന്ധിച്ചിടത്തോളം ജോ ജോലിയിൽ പല തരത്തിലുള്ള സഹകരണങ്ങളും ഉണ്ടാകും. മറ്റ് അവരെക്കാൾ ഉയർന്ന തലത്തിൽ ഉള്ള ജോലി ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അവർക്ക് ഗുണമുണ്ടാകുന്നതാണ്. അതുപോലെ ധനസംബന്ധമായിട്ട് സാമ്പത്തികമായിട്ടുള്ള ചില പുരോഗതികളും ഒക്കെ അവർക്ക് കാണാം. ഇതേവരെ കിട്ടാതെ വന്ന ചില ധനം വിനിയോഗങ്ങൾ, അത് ധനം നമുക്ക് അനുകൂലമായിട്ട് വന്നേക്കാം. ശരീര സംബന്ധമായിട്ടും അവർക്ക് ചില രോഗങ്ങളുള്ളത് മാറാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കുടുംബപരമായിട്ടോ അല്ലെങ്കിൽ പ്രണയ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളിലും മറ്റുമൊക്കെ ബന്ധങ്ങൾ കുറച്ചുകൂടെ ഊഷ്മളമാവുകയും സൗഹൃദത്തിലേക്ക് എത്തുകയും ചെയ്യുന്നതാണ്. അടുത്തത് നമുക്ക് പറയാനുള്ളത് വൃശ്ചികക്കൂറാണ്. വിശാഖത്തിൻ്റെ ആദ്യ പാദം, അനിഴം, തൃക്കേട്ട ഈ നാൾ നക്ഷത്രക്കാർ അവർക്ക് ഗവേഷണ സംബന്ധമായിട്ടുള്ള ചില മേഖലയിൽ പുതിയ ജോലി ഉണ്ടാവുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള അവരെ സംബന്ധിച്ചിടത്തോളം പുതിയ തസ്തികകളിലേക്ക് മാറാൻ സാധിക്കുക. അതുപോലെ തന്നെ മറ്റ് ബിസിനസ് കാര്യങ്ങളിലും മറ്റുമൊക്കെ നൂതനമായിട്ടുള്ള ആശയങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ ഉണ്ടാകാവുന്നതാണ്. സാമ്പത്തികമായിട്ടും ഇവർക്ക് പല നേട്ടങ്ങളും ഉണ്ടാകേണ്ട കാലമാണ്. ആരോഗ്യം സംബന്ധിച്ച് വളരെ സൂക്ഷിക്കേണ്ടതാണ്. ചില അസ്വസ്ഥതകളും മറ്റുമൊക്കെ ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബപരമായിട്ടുള്ള ബന്ധങ്ങളിലും മറ്റുമൊക്കെ ഒരു അന്യോന്യ ബന്ധം കുറച്ച് കുറവാകുന്നതായിട്ട് നമുക്ക് കാണാം. എങ്കിലും സൂക്ഷ്മതയോടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് സാധാരണ പോലെ ആകാനുള്ളതേ ഉള്ളൂ. അടുത്തത് ധനു കൂറാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യപാദം ഈ നക്ഷത്രക്കാർ ആണ് ധനുക്കൂറ്. അതിൽ അവരുടെ യാത്രകൾ ധാരാളമുണ്ടാകും. യാത്രകളും പഠനങ്ങളും മറ്റും ഈ കാലത്ത് നടക്കേണ്ടതാണ്. സാമ്പത്തികമായിട്ടും പല മുന്നേറ്റങ്ങളും ഇവർക്കുണ്ടാകും. പലതരത്തിലുള്ള യാത്രകളും ഒക്കെ കാരണം ഉണ്ടാകുന്ന സമ്മർദ്ദങ്ങളും അതുപോലെയുള്ള ക്ഷീണം മുതലായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള ചില രോഗങ്ങളോ ക്ഷീണങ്ങളും ഒക്കെ അവർക്ക് ഉണ്ടാകാൻ ഒരു സാധ്യത കാണുന്നുണ്ട്. കുടുംബപരമായിട്ടും ചെറിയ അസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളും ഇവർക്ക് ഉണ്ടാകാവുന്നതാണ്. അടുത്തത് മകരക്കൂറാണ്. ഉത്രാടത്തിൻ്റെ മുക്കാൽ, തിരുവോണം, അവിട്ടത്തര ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജോലി സംബന്ധമായിട്ടോ ബിസിനസ് സംബന്ധമായിട്ടോ അവർ മുൻപ് ചെയ്തിരുന്നതായിട്ടുള്ള പല പരിശ്രമങ്ങൾക്കും ഒരു അംഗീകാരവും അതുമൂലമുണ്ടാകുന്ന നേട്ടവും ഒക്കെ ഉണ്ടാകും. ധനസംബന്ധമായിട്ടുള്ള ചിലവുകൾ വളരെ കൂടും, അത് നിയന്ത്രിക്കേണ്ടതാണ്.
ഭക്ഷണക്രമം പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ചില രോഗങ്ങളൊക്കെ വരാവുന്നതാണ്. കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവുന്നതാണ്. അടുത്തത് കുംഭക്കൂറാണ്. അവിട്ടത്തിൽ അവിട്ടത്തിൻ്റെ അര അവസാനത്തെ ഭാഗം, ചതയം, പൂരുരുട്ടാതി മുക്കാല്. ഈ നക്ഷത്രക്കാർക്ക് അവരുടെ സൃഷ്ടിപരമായിട്ടുള്ള ചില ആശയങ്ങൾക്ക് അംഗീകാരവും അതുമൂലമുണ്ടാകുന്ന വിജയവും ഉണ്ടാവും. ധനസംബന്ധമായിട്ട് ഉയർച്ചയുണ്ടാകും. അവരുടെ ആരോഗ്യ കാര്യങ്ങളും മെച്ചമുണ്ടാകും. ചില രോഗങ്ങളിൽ നിന്ന് രോഗത്തിലുള്ളവർക്കൊക്കെ അതിൽ നിന്ന് വിമുക്തി ഉണ്ടാകുന്ന കാലമാണ്. കുടുംബപരമായിട്ടും ആ ബന്ധങ്ങളും നന്നായിട്ട് പോകും. അത് ഒരു സ്ഥിരത ഉണ്ടാകുന്നതാണ്. അടുത്തത് മീനക്കൂറാണ്. പൂരുരുട്ടാതി അവസാനത്തെ പാദം, ഉത്രട്ടാതി രേവതി. ഈ നക്ഷത്രക്കാർക്ക് അവരുടെ കരിയറിൽ അതുപോലെ ജോലി, ബിസിനസ് മുതലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ചില ഉത്തരവാദിത്തങ്ങൾ പുതുതായിട്ട് ഉണ്ടാകുന്നുണ്ട്. അത് വളരെ ശ്രദ്ധിച്ചു ചെയ്യേണ്ടതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ ചില പരാജയങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ധനസംബന്ധമായിട്ട് അവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന കാലമാണ്. ആരോഗ്യ സംബന്ധമായിട്ടുള്ള ചില ശ്വാസകോശ പ്രശ്നങ്ങളും മറ്റും അവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബപരമായിട്ടോ അല്ലെങ്കിൽ പ്രണയം അങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർക്ക് സ്വസ്ഥത ഉണ്ടാകുന്നതാണ്. കുടുംബപരമായിട്ട് കുടുംബജനങ്ങളിൽ നിന്നുള്ള പിന്തുണയും ഒക്കെ കിട്ടുന്നതാണ്. ആത്മകാരകനും സർവേശ്വരനും ആകുന്ന പ്രത്യക്ഷ ദൈവതമാകുന്ന സൂര്യനെ പ്രാധാന്യപ്പെടുത്തിക്കൊണ്ട് അതാത് ഗ്രഹങ്ങളെയും ആ ഗ്രഹങ്ങളുടെ ഈശ്വരന്മാരെയും യഥാവിധി പൂജിക്കുകയും പ്രത്യേകിച്ച് അതാത് ഗ്രഹങ്ങൾക്ക് ദോഷമുള്ളവർ ആ ഗ്രഹങ്ങളെയും സൂര്യനെയും പൂജിക്കുകയും ചെയ്താൽ ഈ വിരോധ ഫലങ്ങളിൽ നിന്നും അവർക്ക് മുക്തി ഉണ്ടാവുന്നതാണ്.